അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മാസങ്ങളുടെ നേതാവിലെ നേതാവാണ് റമദാൻ മാസം. റമദാൻ എല്ലാ തലത്തിലും ഉയർന്നു നിൽക്കുന്നത് പോലെ റമദാനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉയർന്നു നിൽക്കും. റമദാനിന് ഉയർച്ച ലഭിക്കാൻ കാരണം പരിശുദ്ധ ഖുർആനാണ്. ആ ഖുർആൻ പഠിക്കുന്നവർ സമൂഹത്തിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നവരാണ്. അത് പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവർ സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്നവരാണ്. അതിൻ്റെ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ വാക്കുകൾക്കും മഹത്തായ പ്രതിഫലം നൽകിക്കൊണ്ട് അതും ഉയർന്നു നിൽക്കുന്നു. അങ്ങനെ ഖുർആനിൻ്റെ എല്ലാ ഭാഗങ്ങളും എല്ലാ മേഖലകളിലും ഉയർന്നു നിൽക്കുന്നുണ്ട്. ഖുർആൻ അവതരിപ്പിച്ച മാസത്തിന് ഉയർച്ചയുണ്ട്. മഹാനായ പ്രവാചകൻ പറഞ്ഞു, മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ല ഫലഹു ബിഹി ഹസന വൽ ഹസനതു ബി അശ്രി അംസാലിഹ. പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ള ഒരക്ഷരം ഒരാൾ വായിക്കുന്നെങ്കിൽ അവന് അതിന് പത്ത് പ്രതിഫലമുണ്ട്. അവന് പ്രതിഫലമുണ്ട്. പ്രതിഫലമാകട്ടെ അതിൻ്റെ പത്ത് ഇരട്ടിയാകുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിൽ നിന്ന് തന്നെ ഖുർആനിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഖുർആൻ പഠിക്കാനും ചിന്തിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ.